താൻ കൊടുക്കാറില്ലേന്ന്. ഞാൻ എന്ത് കൊടുക്കാറില്ലേന്നാ സന്തു ചോ സെന്തിലെ ചോദിച്ചേ? പേരയ്ക്ക തീർന്നോടി? ക്യു ആൻഡ് ജി അയ്യാ അയ്യാ അയ്യാ. അപ്പൊ ക്വസ്റ്റ്യൻ ചോദിച്ചോളൂ, ഞാൻ ആൻസർ പറയാലോ. നീ കൊള്ളാലോ എന്ന്. ലവ് ലെറ്ററോ? ഞാൻ ലവ് ലെറ്റർ ഒന്നും കൊടുത്തിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു അമലിയുടെ ആ ഒരു ലെവലിലുള്ള ഒരു റൊമാൻറ്റിക് ആയിരുന്നെങ്കിൽ അബാ, ഞാനൊരു പഴഞ്ചൻ ടൈപ്പാ. ഞാനങ്ങനെ ലവ് ലെറ്റർ ഒക്കെ കൊടുക്കാൻ ഭയങ്കര ചമ്മലാണ്, അങ്ങനത്തെ ടീമായിരുന്നു. വായിക്കും, കൊടുത്തിട്ട് ഇല്ല, കൊടുത്തിട്ടില്ല. ഇരുന്ന് കുത്തി എൻ്റെ നോട്ട് പോലും ഞാൻ വിജയെ കൊണ്ടൊക്കെയായിരുന്നു എഴുതിപ്പിക്കുന്നത്. ഓടി അത് ഞാൻ തീർത്തിട്ടാണ് ലൈവ് സ്റ്റോപ്പ് ആക്കിയെന്നൊക്കെ. അതങ്ങനെ വരൂന്ന്. പക്ഷെ അതെല്ലാം എൻ്റെ സ്റ്റോക്ക് ആട്ടോ. ആ പിന്നെ ഞാൻ അവച്ചിട്ട് ഷർട്ട് വാങ്ങിച്ചു കൊടുക്കുമായിരുന്നു, എല്ലാം ഞാൻ വാങ്ങിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യായിരുന്നു. ഞങ്ങൾ കറങ്ങാൻ പോവായിരുന്നു. എന്നെ ആദ്യമായിട്ട് സിനിമയ്ക്ക് കൊണ്ടുപോയത് അമലച്ചനാണ്. ആദ്യമായിട്ട് എന്നെ ലോകം, സത്യം പറഞ്ഞാൽ കോളേജ് വീട് കോളേജ് വീട് അങ്ങനെയൊക്കെ പൊക്കോണ്ടിരുന്നതാണ്. വിത്ത് മമ്മിയുടെ പെർമിഷനോടും കൂടായിരുന്നു കേട്ടോ. മമ്മി ഒരിക്കലും കരുതിയില്ല ഞാനിങ്ങനെ പ്രേമത്തിലാകുമെന്നൊന്നും ഞാൻ കരുതില്ല. മമ്മിക്ക് എന്നെ ഭയങ്കര വിശ്വാസമായിരുന്നു. യെസ് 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 യെസ്, ഞാനാണ് അൺറൊമാൻറ്റിക്. ചില സമയത്ത് ഞാൻ റൊമാൻറ്റിക് ആവാറുണ്ട്, കാണാറില്ല പുള്ളി. നീ എങ്ങനെ അറിഞ്ഞു പേരയ്ക്ക ഇന്നലെ വന്നില്ലല്ലോ? എടി നിന്റെ ലൈ നിന്റെ ലൈവ് ഞാൻ ഇന്നലെ ഇരുന്ന് കണ്ടൂന്ന്. നിന്റെ നിന്നെ ഇന്നിരുന്ന് കണ്ടു. നിന്റെ ലൈവ് ഞാൻ ഇന്ന് കണ്ടു. ഇന്ന് കൺ ഞാൻ വന്നില്ലായിരുന്നു, പക്ഷെ നീ ഇരുന്ന് പറയുന്നു റീന എന്റെ ലൈവിൽ ഉണ്ടായിരുന്നു. പിന്നെ ശരണ്യ ചേച്ചിയോട് നീ പറയും സംസാരിക്കുന്നൊക്കെ ഞാൻ ഞാൻ നിന്റെ ലൈവ് രാവിലെ ഇരുന്ന് കണ്ട് ലൈക്ക് പഠിച്ചു. സത്യം കിട്ടും. എന്തൊക്കെയാ ചോദിച്ചെന്ന് ചോദിച്ചാ എന്താ? ആ കുഞ്ഞിനെ കാണിച്ചു നീ ഇടയ്ക്ക്. പിന്നെ കുഞ്ഞിനൊരു മാല വാങ്ങിച്ചില്ലേ, ചോക്കർ. നീ പറഞ്ഞില്ലേ കഴുത്ത് കൊരവള്ളി കെട്ടിയിടുന്നതെന്ന് പറഞ്ഞിട്ട് ചോക്കർ. പിന്നെ നാരങ്ങാ മുട്ടായി വന്നു, നിനക്ക് സഡൻ ആയിട്ട് നൂ നൂറ്റി ഇരുപത്തിയഞ്ച് ലൈക്ക് എങ്ങാണ്ട് കിട്ടി. അതൊക്കെയല്ലേ എല്ലാം ഞാൻ ഓർക്കുന്നു. ഞാൻ രാവിലെ ഇരുന്ന് കണ്ടത് നിന്റെ ലൈവാ. അതിനകത്ത് എന്നെ പറ്റി എന്തൊക്കെയോ പറയുന്നു, അതൊക്കെ ഞാൻ കേട്ടു കേട്ടോ. നല്ല കാര്യങ്ങളായതുകൊണ്ട് ഞാൻ നന്ദി, സ്നേഹം, നീ കുറെ നന്ദിയൊക്കെ പറയുന്നു. ആ അല്ലേ, ഞാൻ കാണ ഞാൻ കണ്ടു. ഞാൻ ചപ്പാത്തി കുഴച്ചോണ്ടിരുന്നപ്പോ നിന്റെ ലൈവാ കണ്ടു. അപ്പൊ അവള് കഞ്ഞിയല്ലേ വെക്കുന്നത്, ഞാനപ്പൊ ചപ്പാത്തി കുഴക്കുമല്ലേ ഞാൻ എന്ന് നോക്കി നോക്കിയാ നിന്റെ കാര്യം. ഞാൻ ഞാൻ കണ്ടടാ മുത്ത, നിന്റെ ലൈവ് ഞാൻ കണ്ടു. എനിക്ക് തോന്നുന്നു ഉം, നീ ഒരു ബ്ലാക്ക് ഡ്രസ്സാന്ന് തോന്നിട്ടെ. ഉം. നീ മറ്റേ താമരയുടെ ലോട്ടസിന്റെ ഒരു മാല. ഉം കുഞ്ഞു വന്നിട്ട് എന്തോ പറയുന്നു, കുഞ്ഞു വന്നിട്ട് ശ്ശെ നാണക്കേടെന്നോ അങ്ങനെ എങ്ങാണ്ടൊക്കെ പറയുന്നു. അതൊക്കെ ഞാൻ കണ്ടു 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 കണ്ടു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ മറ്റേ വീഡിയോ, ഇന്നത്തെ വീഡിയോ എടുത്തില്ലേ, അത് ഞാൻ പറഞ്ഞില്ലേ, അതിനകത്ത് ഞാൻ പറയുന്നുണ്ടോ എന്ന് പറഞ്ഞില്ല, ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ എടുത്തില്ലേ, അത് ഞാൻ പിന്നെ എടുത്തേ.
ഉം. ശരണ്യ ചേച്ചിയോട് ചോദിക്കുന്നു, അവള് കണ്ടിട്ട് മിണ്ടിയോ എന്നൊക്കെ ചോദിക്കുന്നു. പിന്നെ ആരോടാടി നീ പറഞ്ഞ? My it's my പാഷനോട് പറഞ്ഞു എൻ്റെ ഇങ്ങോട്ട് വ- എ- എൻ്റെ ലൈവിലോട്ട് വ- അവൻ ആ സമയത്ത് എൻ്റെ ലൈവിലും ഉണ്ടായിരുന്നു. നമ്മൾ സെയിം ടൈമിലാണ് ലൈവ് തുടങ്ങിയത്. ആ ശരണ്യ ചേച്ചി ഉം. ഞാൻ കണ്ടായിരുന്നു. ഞാൻ ശരണ്യ ചേച്ചി ആദ്യം മെസ്സേജ് ഇട്ടപ്പോഴേ ചേച്ചി എനിക്ക് മനസ്സിലായെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ആദ്യം പറഞ്ഞ ചേച്ചി കേട്ടില്ലേ. അത് കഴിഞ്ഞപ്പോ എന്നെ മനസ്സിലായോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ എനിക്ക് മനസ്സിലായി ചേച്ചിയാന്ന് എനിക്ക് മനസ്സിലായായിരുന്നു, ഞാൻ ആദ്യമേ ചോദിച്ചായിരുന്നല്ലോ, ആണോ ഞാൻ കണ്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ ഒരാടി വേറെ മറ്റേ നമ്മുടെ ബദ്രീനാഥോ നമ്പൂതിരി നമ്പൂതിരി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെ ആരാ, പിന്നെ ആരും വന്നില്ല. ഞാൻ നിന്റെ ലൈവൊക്കെ കാണും. നീ ലൈവ് കഴിഞ്ഞാലും ഞാനിരുന്ന് കാണും. പിന്നെ കുറെ കുറെ നേരം ഞാനത് കണ്ടു. അത് കണ്ട് അത് കണ്ട് ഞാനിപ്പോ എന്തായാലും ജോലി ചെയ്യുമ്പോ എന്തായാലും കേട്ടോണ്ടിരുന്നാ ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പൊ നിന്റെ ലൈവായിരുന്നു ഇന്ന്. ഇന്ന് രാവിലെ ഞാനിരുന്ന് കണ്ട നിന്റെ ലൈവായിരുന്നു. അതെ സെയിം ടൈം ആയിപ്പോയി, അതാണ് വരാഞ്ഞ. അപ്പോൾ ഞാൻ ദൂതനെ അയച്ചു ശരണ്യ ചേച്ചി. ഓ ശരണ്യ ചേച്ചി വന്ന് നിന്നോട് പറയുന്നതും ഞാൻ പിന്നെ നിന്നോട് it's me passion ആണോ പറഞ്ഞത് അവിടെ ചപ്പാത്തി കുഴയ്ക്കുവാന്ന്. അപ്പൊ നീ പറയുന്നു ഇന്നലെ അമലിച്ചനെ ആ, ഇന്നലെ അവള് ചപ്പാത്തി കുഴക്കേണ്ടടുത്തു അവൾ അമലിച്ചനെ കൊണ്ട് പയറും കഞ്ഞി ആക്കിച്ചു. എല്ലാം ഞാൻ അറിഞ്ഞു, എല്ലാം ഞാൻ കണ്ടു. ഉം. പക്ഷെ ടുഗെദർ നീ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ടുഗെദർ ലൈവ് ഒക്കെ ഇതിനെ ആക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. ഇത് ടുഗെദർ ലൈവ് ആക്കാൻ പറ്റുമോ ഇനി? ഇല്ലെന്ന് തോന്നല്ലേ. ഇതിന്റെ പരിപാടിയൊന്നും അറിയത്തില്ല, അതാണ് ഒരു കുഴപ്പം. ഇത് ഫ്ലിപ്പ് ആ നാരങ്ങാ മിഠായി നിനക്ക് ലൈക്ക് തന്നിട്ട് നീ ഇത് എങ്ങനാ ഇത് എങ്ങനാന്നൊക്കെ കുറെ നേരം ചോദിച്ചില്ലേ? I know, എല്ലാം ഞാൻ അറിയുന്നു. ഞാൻ ഓർത്തു നിന്റെ ലൈവ് നിന്റെ ഫോൺ ഓഫായി പോയതായിരിക്കും.